Hey guys, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇക്കായൊക്കെ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ പണിയിലായിട്ടുണ്ട്. എനിക്കിപ്പം എന്താണ് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട് ഇന്ന്. അപ്പോൾ അത് എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ മീൻസ് വിളിച്ച് പറയാനുണ്ട് ഡോക്ടറെ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കഴിക്കാൻ പറ്റില്ല, ഫാസ്റ്റിങ്ങിൽ എടുക്കണം. പിന്നെ ഫുഡ് കഴിച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ഇക്ക ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കണ്ടില്ലേ റബ്ബറും കാര്യങ്ങളൊക്കെ വെട്ടിപ്പോൾ നല്ല വെട്ടാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് നല്ല വെട്ടായി. ഇപ്പോൾ നമ്മൾ മേളിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ വീട് കാണാം കേട്ടോ. ആ മേളിലത്തെ നമ്മുടെ ആദ്യത്തെ വീടിരുന്ന സ്ഥലമില്ല, അവിടെയുള്ള മറ്റു വീടുകളൊക്കെ കാണാം. പിന്നെ നമ്മുടെ വീട് കുറച്ച് അപ്പുറമായിട്ട് അത് കാണത്തില്ല. പിന്നെ നോക്കുമ്പോൾ രണ്ടുമൂന്ന് മയിലൊക്കെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. വന്നത് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കെട്ടിച്ചു ഉപ്പാനെ കൊണ്ട്. ഇവിടെ പിന്നെ ഈ മരം ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പം നല്ല ചൂടുണ്ട് ഇത് പോയതുകൊണ്ട്. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കങ്ങനെ മുറ്റമടിക്കേണ്ട ആവശ്യം വരുന്നില്ല. റബ്ബർ ഉണ്ടായിരുന്ന സമയത്ത് ഫുള്ള് ഇങ്ങനെ ഇങ്ങോട്ടേക്ക്, അതുപോലെ തന്നെ വാർക്കയുടെ മുകളിലേക്കൊക്കെ ഫുള്ള് എന്താ ഇല ചാടുമായിരുന്നു. അപ്പം ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പക്ഷെ ചൂട് ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് തോന്നി. ആ ചായ കുടിച്ചുകൊണ്ട് ഫോണിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് പോകുമ്പോൾ ഉമ്മയാണെങ്കിലും അവിടെ പൊടി വാട്ടി കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് പത്തിരിയാണ് ചായക്ക്. പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറി നമ്മൾ വന്ന അന്ന് എല്ലും കപ്പയും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ബീഫ് കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പത്തിരി ഉണ്ടാക്കിയതാണ് കേട്ടോ രാവിലെ. നമ്മളിവിടെ അങ്ങനെ മറ്റേ നമ്മൾ വാങ്ങിക്കുന്ന പത്തിരിയില്ല, അത് പണ്ടൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് ആര് വന്നാലും ഇപ്പം ഞാൻ വരുമ്പോഴായിക്കോട്ടെ, അതുപോലെ ഇക്ക അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ഉമ്മച്ചി വരുമ്പോഴൊക്കെ ആ പാക്കറ്റ് പത്തിരി, പാക്കറ്റ് മീൻസ് നമ്മൾ അവിടെ നിന്ന് ബൾക്കായിട്ട് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് 100 എണ്ണമൊക്കെ. പക്ഷേ അതിപ്പോൾ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. എന്നാലും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ ഉമ്മയാണെങ്കിൽ അതുണ്ടാക്കുകയാണ്. പിന്നെ ഇക്ക എഴുന്നേറ്റ് വന്ന് ചായ കുടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇക്ക ചായ കുടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പോകും കേട്ടോ. പിന്നെ അജ്മീറും വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഫി എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അവരവിടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മളെല്ലാവരും സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലേ, എസ്പെഷ്യലി ഗേൾസ്. ഇപ്പോൾ നമുക്ക് പല സിറ്റുവേഷൻ കാരണം പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തവരുണ്ട്. ഇനിയിപ്പോൾ പഠനം പൂർത്തിയാക്കിയാൽ പോലും പുറത്തു പോയിട്ട് ജോലി എടുക്കാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ടാവുമല്ലേ. അപ്പോൾ എനിക്ക് പരിചയമുള്ളവരാണെങ്കിൽ തന്നെ കുറേ ആളുകളുണ്ട്, അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് വീടിന് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ പുറത്ത് പോയിട്ട് ഓഫ്ലൈനായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിലില്ല. സോ ഇങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻ്റർവെല്ലിൻ്റെ മോണ്ടിസോറി കോഴ്സായിട്ടുള്ള ECPC കോഴ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് എന്താ ഒരുപാട് പേര് അതിൽ ജോയിൻ ചെയ്ത് പഠനം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ജോലിക്കൊക്കെ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ അവരൊക്കെ ഇൻകം ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്യുക, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുക, നമ്മുടെ ഒരു ആവശ്യങ്ങൾക്ക് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതിരിക്കുക എന്നൊക്കെ ഉള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ എത്രത്തോളം ഇങ്ങനെ പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതെന്താണെന്നുള്ളത് അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് കിട്ടില്ല. അപ്പോൾ ഇപ്പം എന്തായാലും എനിക്ക് ക്ലാസ്സിന് ടൈം ആയിട്ടുണ്ട്. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നെ ഈ ക്ലാസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്തായാലും ക്ലാസ്സിന് ടൈം ആയിട്ടുണ്ട്, ഞാൻ പോട്ടെ.
Qualities of a teacher. The first point is a teacher should always be patient. Patient എന്ന് വെച്ചാൽ ക്ഷമ. ഓക്കെ, ഒരു ടീച്ചർക്ക് ഏറ്റവും വേണ്ട ക്വാളിറ്റിയാണ് ക്ഷമ.
അപ്പോൾ യെസ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇൻ്റർവെല്ലിൻ്റെ ECPC Montessori course. ഇതൊരു 1 ഇയർ കോഴ്സാണ് കേട്ടോ. +2 കഴിഞ്ഞപ്പോൾ ഈ ടീച്ചിങ് ഫീൽഡൊക്കെ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ, അവർക്കിത് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷനാണ്. അപ്പോൾ ഇതിൽ 6 മാസം ക്ലാസ്സും 6 മാസം നമ്മുടെ പ്രൊഫഷണൽ സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടിയുള്ള ട്രെയിനിങ് കൂടിയിട്ടാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാച്ച് വൈസ് ആയിട്ടാണ് കേട്ടോ ക്ലാസ് വരുന്നത്. പിന്നെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താലുണ്ടല്ലോ 100% പ്ലേസ്മെൻറ്റ് ഇവർ തന്നെ അഷ്വർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇൻ്റർവെല്ലിലല്ല മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്യാനാണ് താല്പര്യം, അല്ലെങ്കിൽ GCC കൺട്രീസിലൊക്കെ പോയി പഠിപ്പിക്കാനാണ് നമ്മുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സീഡ് സർട്ടിഫിക്കറ്റൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ടീച്ചറായിട്ട് ഇൻ്റർവെല്ലിൽ തന്നെ വർക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കറിയാലോ, ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കൊന്നും നമുക്ക് വേറെ ആരുടെ അടുത്ത് കൈ നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്താലുണ്ടല്ലോ നല്ലൊരു ടീച്ചർ ആവുക എന്നതിനേക്കാളും നല്ലൊരു പേരൻ്റ് ആകാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കോഴ്സിൽ ഈ ചൈൽഡ് സൈക്കോളജിയൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ എന്തൊക്കെ, അതായത് അവർക്ക് കൂടുതൽ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് ആക്ടിവിറ്റീസൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ഏത് രീതിയിൽ പഠിപ്പിക്കാം, അല്ലെങ്കിൽ അവരെ കൂടുതൽ മീൻസ് അവരുടെ അറ്റൻഷൻ എങ്ങനെ സീക്ക് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പേരൻറ്റിങ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റും ഈ ഒരു കോഴ്സിലൂടെ. ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ അവരെ എങ്ങനെ ഡീൽ ചെയ്യുക?
Oh yes, you have asked a very good question. അധികം പേർക്കുള്ള ഡൗട്ടാ, ഹൈപ്പർ ആക്റ്റീവ് ആയ കുട്ടികളെ എങ്ങനെയാ കൺട്രോൾ ചെയ്യാന്ന്. സി, നമ്മുടെ ഒരു യുണീക്ക് തിങ് എന്ന് വെച്ചാൽ we train the children through activities. നമ്മൾ വെറുതെ A for apple, B for bat അങ്ങനെ വേർബലി പഠിപ്പിച്ചു കൊടുക്കുകയല്ല ചെയ്യുക. We give them different types of activities. Colourful sheets ഉണ്ടാവും, ബ്രെയിൻ ഗെയിംസ് ഉണ്ടാവും, മെമ്മറി ഗെയിംസ് ഉണ്ടാവും, പസിൽസ് ഉണ്ടാവും, ഇന്ററാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും.
ഓക്കെ, ആക്ടിവിറ്റീസിലൂടെ അവരെ എൻഗേജ് ചെയ്യിക്കും അല്ലേ?
ആ, യെസ്. അപ്പൊ ഈ ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോൾ അവർ കൂടുതൽ ഇൻവോൾവ് ആവും. കാരണം
പിന്നെ നമ്മുടെ അഫിയാണെങ്കിൽ ഇവരുടെ ലിറ്റിൽ ജീനിയസ് സ്റ്റുഡൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ പല വീഡിയോസിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ ഈ ECPC course complete ചെയ്ത് നല്ല രീതിയിൽ ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സാണ്. എന്ന് വെച്ചാൽ അവർ അത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നതൊക്കെ. അപ്പം നമുക്കറിയാമല്ലോ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അവരുടെ പുറകെ നടന്ന് നല്ല പാടാണ്, നല്ല അധ്വാനമുള്ളൊരു പണിയാണ് ഈ മക്കളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതല്ലേ. പക്ഷേ ഈ ടീച്ചേഴ്സ് ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ഈസി ആയിട്ട് അവരുടെ അടുത്ത് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. മാത്രമല്ല ഇത് 1 on 1 ക്ലാസ്സാണ്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ഇവർ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാനായിട്ട് മാത്രം ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ അവർക്ക് എന്തുമാത്രം കെയറിങ്ങും എന്തുമാത്രം അറ്റൻഷൻ കിട്ടും എന്നുള്ളത്. പിന്നെ ഇവരുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ +2 വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ ഓറിയൻറ്റഡ് ആയിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അസസ്മെൻറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി അവരെ ഇവാലുവേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഏത് സബ്ജക്റ്റിലാണ് അവർക്ക് ബുദ്ധിമുട്ടുള്ളത്, അതിൻ്റെ റീസൺ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ബേസിക്സിൻ്റെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ കോഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ 30 to 40 ഡേയ്സിനുള്ളിൽ അവർക്ക് ഏത് സബ്ജക്റ്റാണ് ബുദ്ധിമുട്ടുള്ളത് അത് വളരെ നല്ല രീതിയിൽ ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സിലബസിലും ഈ ഒരു ക്ലാസ് അവൈലബിൾ ആണ്. ഇന്റർവെൽ അവരുടെ സർവീസസ് ആരംഭിച്ചിട്ട് ഇപ്പോൾ 5 വർഷമായിട്ടോ. ഇന്ത്യയിൽ മാത്രമല്ല GCC കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഇവരുടെ സർവീസസ് അവൈലബിൾ ആണ്. എന്തായാലും അഫിയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഈ ആക്ടിവിറ്റീസൊക്കെ കൊടുത്ത് അവരെ പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു മടുപ്പോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ECPC next ബാച്ചിന് 10% ഓഫറും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആകണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യുക. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും, ഷുവറാണ്. സോ കോൺടാക്ട് ചെയ്യൂ.
നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഇവിടെ കോളിച്ചാല ഹോസ്പിറ്റലിൽ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കമന്റ് ബോക്സ് ഒക്കെ കണ്ടില്ലേ?
തീർച്ചയായിട്ടും
അഭിപ്രായം മനസ്സിൽ
ഒരു കയ്യബദ്ധം, ഒരു കയ്യബദ്ധം പറ്റിയതാ.
പറ്റും. അതെ, ഇന്നെന്തായാലും പരിഹരിക്കുന്നതായിരിക്കും അല്ലേ?
എന്തായാലും പരിഹരിക്കും. അടുത്തല്ലേ കാണൂലേ നിങ്ങളെന്തായിട്ടും. ഇന്നലെ തന്നെ ചെയ്യണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇവരും കൂടെ വരട്ടെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാ. ഉമ്മ എനിക്കറിയാം, ഞാൻ അവിടുന്ന് വരുമ്പോഴേ, ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നു വീട്ടിലെത്തി കഴിഞ്ഞ വിഷയമാണ് എന്ന് പറഞ്ഞു. പുറകിലൊക്കെ ഉണ്ട് നല്ലോണം.
ഇത് മുടി മറ്റേ വെട്ടിന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞിട്ട് തന്നില്ല. അവിടെ വെച്ച് കണ്ടാ മതി എന്ന് പറഞ്ഞ് ഞാൻ വലിയ സംഭവം.
ആ അതുണ്ടോ, പുറകിലൊക്കെ ഉണ്ട് നല്ലോണം മുടി. കാരണം നമ്മളത് പരീക്ഷിക്കാത്ത തടിയിൽ അനാവശ്യമായിട്ട് പരീക്ഷിക്കുമ്പോ അത് ചിലപ്പോ ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ ഒരു രസം എനിക്ക് ഉറപ്പുണ്ടേ ഭംഗി ഉണ്ടാവില്ല. പിന്നെ പണ്ട് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ മുടി വെട്ടിയിട്ട് വരുന്നത്. കാരണം ഞാൻ ഉമ്മ പറഞ്ഞ രീതിക്ക് തന്നെ വെട്ടും. അപ്പൊ ഉമ്മ അപ്പൊ അനിയനോട് എപ്പോഴും പറയും, കണ്ടു അവൻ വെട്ടിയാണ്ട അവൻ വെട്ടിയാണ്ട പറയും. ആ പെട്ടെന്ന് ഉമ്മാക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല മുടിയുടെ കാര്യത്തിൽ. എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ആയില്ലേ, അപ്പൊ എന്തായിട്ട് ഇന്ന് അതിന്റെ പരിഹാരം ഉണ്ടായിരിക്കുന്നതായിരിക്കും.
പിന്നെ നമ്മള് എന്താ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന വ്ളോഗ് ഉണ്ടല്ലോ, അത് ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അതിനകത്ത് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ കൊറേ പേര് ഗസ് ചെയ്യുന്നുണ്ടായിരുന്നു, കാറ് വാങ്ങിയോ, ബസ് വാങ്ങിയോ, പിന്നെ അജ്മീറിന്റെ കല്യാണമാണോ, ഉംറയ്ക്ക് പോകുന്നതാണോ. പക്ഷെ അതൊക്കെ നമ്മുടെ ആഗ്രഹമാണല്ലേ.
അത് പിന്നെ ഈ പറഞ്ഞതൊക്കെ ആഗ്രഹങ്ങളിൽ വിട്ടുള്ളതാ.
അതെ,
നമ്മളൊക്കെ ഒന്ന് നന്നായി
ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട്.
ചെയ്യും.
അതെ, ഇന്നലെ അത് കഴിഞ്ഞുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്താ സംഭവം എന്നുള്ളത്. പിന്നെന്താ
എന്താ
അപ്പൊ എഴുന്നേറ്റില്ല, അവിടെ പിന്നെ കൂട്ടിയില്ല.
ഞങ്ങള് പോകുമ്പോ എഴുന്നേറ്റാൽ തുടങ്ങിയാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്.
ഇവിടെ താമസം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് പോയിട്ട് വരാലോ.
അതെ, അതുകൊണ്ട് ഇവർക്ക് എളുപ്പമായി കാര്യങ്ങള്.
അങ്ങനെ ഇത് നമ്മൾ കോളിച്ചാലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
പിന്നെ ഇവർക്ക് ഈ വീടിന്റെ മുകളിലെ ബാധ്യതകള് മറ്റേത് അങ്ങനെയൊന്നും ഇല്ല.
നല്ല രസമാണ് കാണാൻ വേണ്ടി. അത്രയും രാവിലെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ മഞ്ഞൊക്കെ വീണിട്ടേ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു വഴി കാണാൻ വേണ്ടിയിട്ട്.
പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്നതല്ലേ, ഫുള്ള് സേവിങ്സ്. പിന്നെ വന്ന് നല്ല കുട്ടികളെ കല്യാണം കഴിച്ച് ഇവനിപ്പൊ ചിന്തിക്കലെന്നോട് ഒന്നുമില്ല.
പിന്നെ ഇവിടെ ഇങ്ങനെ മലയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണാൻ ഒരു പ്രത്യേക രസമായിരുന്നു. അത് നമ്മൾ കോളിച്ചാല ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ എത്തിയിട്ട് പിന്നെ പെട്ടെന്ന് ചീട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ വലിയൊരു തിരക്കൊന്നുമില്ലായിരുന്നു രാവിലെ ആയതുകൊണ്ട് തന്നെ. ഒരു 1-2 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇനിയിപ്പോൾ 15-ാം തീയതിയാണ് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസം. അപ്പോൾ അന്ന് എനിക്ക് വരാൻ പറ്റില്ല, 20-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്ക് വന്നാൽ മതിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 20-ന് വേണ്ട, അന്ന് OP ഉണ്ടാവില്ല, 21-ാം തീയതി പോരെ. പിന്നെ അതിന് മുമ്പ് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക്, അതായത് ഞാൻ വിളിച്ച് അന്ന് മുതൽ ഒരാഴ്ച ആകുമ്പോൾ എനിക്ക് ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് റിസൾട്ട് വിളിച്ച് പറയണം നിർബന്ധമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. ഇന്ന് കറക്റ്റ് ഒരാഴ്ച ആവുന്ന ഒരു ദിവസമാണ്. അപ്പം അങ്ങനെ വന്നതിപ്പോൾ ഫാസ്റ്റിങ്ങിൽ എടുത്ത് കൊടുത്ത് പിന്നെ നമ്മൾ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് പിന്നെ വരണം. അങ്ങനെ ബ്ലഡ് എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാറിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് 2 മണിക്കൂറിനുള്ളിൽ വീണ്ടും വരണം കേട്ടോ. അഫി എഴുന്നേറ്റിട്ടില്ല. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴും അവൻ കുറേ കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. കാരണം തലേദിവസം നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഇത് പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പത്തിരിയും ബീഫ് കറിയും കഴിച്ചു. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള ക്ലീനിങ്ങിലേക്ക് കടന്നു കേട്ടോ. അവൻ എഴുന്നേറ്റിട്ട് അവിടെ എന്തോ ഉപ്പാടെ കൂടെ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് ഇപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ആൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോഴത്തേക്കും ഞാനെന്തായാലും ഫുള്ള് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ അവന് ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇക്കായും അവനും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാൻ എന്താണ് ഇരുന്നത്. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം അജ്മീർ വീട്ടിൽ വരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ എന്താ അതായത് കണ്ടില്ലേ, അപ്പോൾ അതിലാണെങ്കിൽ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അവന് അടുക്കളയിലിരുന്ന് ഫുഡ് കൊടുത്തത് മോശമായി പോയി എന്നൊക്കെ. നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൻ ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും കൂടുതലും അടുക്കളയിലിരുന്നാണ് കഴിക്കാറ്. നമ്മളും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ടേബിളിൽ പോയിരുന്ന് കഴിക്കൽ വളരെ കുറവാണ്. പിന്നെ ഇക്കായാണെങ്കിൽ പോലും വരുമ്പോൾ ആ സെറ്റിലിരുന്ന് കഴിക്കും. അങ്ങനെയാണ്, നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവനൊരു ഗസ്റ്റ് ഒന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ആൾ തന്നെയല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഉച്ചക്കത്തേക്ക് വാഴച്ചുണ്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ തന്നെ വാഴയിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അത് എടുത്ത് വെച്ചതാണ് ഇക്ക വരുമ്പോഴത്തേക്കും തോരനാക്കാൻ വേണ്ടിയിട്ട്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരവി, പിന്നെ അതിൻ്റെ കൂടെ എന്താ കാന്താരിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരയിലിട്ടൊന്ന് ഒതുക്കിയെടുത്ത് മിക്സിയിലിട്ട് ഇതാക്കിയിട്ടുണ്ട്. ചിലപ്പം കുറച്ച് അധികം അരഞ്ഞു പോയാലെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വാഴച്ചുണ്ടിലേക്ക് ആ ഒരു ഒതുക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം പിന്നെ ചീനിച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്ന് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി, അപ്പോഴേക്കും അത് റെഡിയായിട്ട് വന്നോളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു സംഭവമാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂറിനുള്ളിൽ പിന്നെയും ഇറങ്ങി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 2 മണിക്കൂറാകുമ്പോൾ 15 മിനിറ്റോളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഉപ്പായും അഫിയും നമ്മുടെ കൂടെ വരുന്നുണ്ട്. അഫിയുടെ സൈക്കിൾ നന്നാക്കാറുണ്ട്. അപ്പോൾ വന്നപ്പോൾ മുതൽ അത് നന്നാക്കാൻ പറഞ്ഞിട്ട് ഇക്കാടെ പുറകെ കൂടിയേക്കുന്നതാണ്. ഇത് നന്നാക്കി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്നറിയാം. അതുകൊണ്ട് അവനും വരുന്നുണ്ട്. പിന്നെ ഉപ്പാടെയും അതുപോലെ തന്നെ ഇക്കാടെയും മുടി വെട്ടിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പം ആദ്യം ഹോസ്പിറ്റലിലേക്ക് കയറിയിട്ട് രണ്ടാമത് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ നേരെ കോളിച്ചാലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത് ബ്ലഡ് എടുത്ത് കൊടുത്തിട്ട് ടൗണിലപ്പം അഫിയുടെ സൈക്കിൾ കണ്ടോ ഇരിക്കുന്നത്, അത് നന്നാക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പം കട അടച്ചേക്കുവാണ്. അപ്പം ആളുടെ വീട്ടിൽ നമ്മളിവിടെ വന്നതാണ്, ഇവിടെ റിപ്പയർ ചെയ്യുന്നുണ്ട്. ഇന്ന് നന്നാക്കിയില്ലെങ്കിൽ അഫി ഇക്കനക്ക് ഉറക്കൂല, അതുകൊണ്ട് കയ്യോടെ കൊണ്ടുവന്നതാണ്. പിന്നെ അവർക്ക് ഇക്ക മുടിയൊക്കെ വെട്ടുകയൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും. പിന്നെ പോണ വഴിക്ക് അതിൻ്റെ റിസൾട്ട് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഡോക്ടറെ വിളിച്ചിട്ട് റിസൾട്ട് പറയണം. അങ്ങനെ അവിടെ ആളില്ലായിരുന്നു. പിന്നെ നമ്മൾ മാലക്കല്ല് വന്ന് അവിടെ ഒരു ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇക്കായും ഉപ്പായും കൂടെ പോയിട്ടുണ്ട്. അഫി വെയിറ്റിംഗിലാണ്. അങ്ങനെ അവർ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അഫിയുടെ അംഗൻവാടിയിലേക്ക് പോവാണ്. ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെയും കൂടെ ഒന്ന് പോയി ടീച്ചറിനെയൊക്കെ ഒന്ന് കണ്ട് അഫിയുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കണു. ഒരാളെ മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് മെനയുണ്ട് മറ്റേതിനെക്കാട്ടിലും.
ഈ കുട്ടി കളിയാക്കും.
കൊള്ളാം,
നേരത്തെ അല്ലേ പറഞ്ഞെ, മുടി വെട്ടിയ ഇസ്തിരിപ്പെട്ടി പോലെ ഉണ്ടാവും.
കുഴപ്പമില്ല. നീ ഈ ഏരിയയൊക്കെ വരുമ്പോൾ സെറ്റ് ആയിക്കോളും. പോവാ
ഒരു കാടിറങ്ങിയ പോലെ ഉണ്ട്.
പോവാ. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ അംഗൻവാടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അഫി ബാ, അവിടെ പോയി ടീച്ചറിനെയും പിള്ളേരെയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം.
അങ്ങനെ നമ്മൾ അംഗൻവാടിയിലെത്തി. ഞാൻ അവിടെ നിന്ന് തീരുമാനിച്ചിട്ട് വന്നതാണ് കേട്ടോ, ഇപ്രാവശ്യം വരുമ്പോൾ എന്തായാലും ടീച്ചറിനെയും അവിടുത്തെ കുട്ടികളെയൊക്കെ ഒന്ന് പോയി കാണണം എന്നുള്ളത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഇക്ക കൊണ്ടുവന്ന കുറച്ച് മിഠായിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനവൻ്റെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ എന്താ ടീച്ചറിനെയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു ഉച്ച സമയമായി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ ഇറച്ചിക്കറി എടുത്തില്ല, മീൻകറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പടം പൊരിച്ചത്, അച്ചാറ്, പിന്നെ നമ്മുടെ വാഴച്ചുണ്ട് തോരനും കൂട്ടി നന്നായിട്ട് ഊണ് കഴിച്ചു കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മൾ വൈകുന്നേരം റാണിപുരത്തേക്ക് പോകുന്നതാണ്. ഇത് നമ്മൾ പ്ലാൻ ചെയ്തൊന്നുമല്ല, പെട്ടെന്നൊരു തീരുമാനം എടുത്ത് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം റാണിപുരത്തേക്ക് പോകുന്ന ഒരു വഴിയാണ് ഈ കാണുന്നതൊക്കെ. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 2-3 പ്രാവശ്യമൊക്കെ അവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ മേളിലേക്ക് അങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും തന്നെ വൈകുന്നേരമായിരിക്കും പോകുന്നത്, അപ്പോഴേക്കും അത് ക്ലോസ് ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എന്തായാലും അങ്ങോട്ടേക്ക് കയറാനും പറ്റില്ല, നല്ലോണം നടക്കാനുണ്ടല്ലോ. അങ്ങനെ നമ്മൾ പോവാണ്. പിന്നെ എനിക്ക് ഞാനന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ഒരു നൈറ്റ് ഫുള്ള് AC ബസ്സിലിരുന്നല്ലേ, അപ്പോൾ അതിൻ്റെ അതൊന്ന് ജലദോഷം നല്ലോണം പിടിച്ചു. അത് മാത്രമല്ല നമ്മുടെ ഇപ്പം നമ്മൾ നാട്ടിലെടുത്തേക്കണ വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തണുത്ത വെള്ളം കുടിക്കലില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നന്നായിട്ട് തണുത്ത വെള്ളം എൻജോയ് ചെയ്ത് കുടിച്ചു. എനിക്ക് തണുത്ത വെള്ളം കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പം അത് കുറേ നാളിന് ശേഷം ഈ തണുത്ത വെള്ളം കുടിച്ചുകൊണ്ടാണോന്ന് അറിയില്ല, നന്നായിട്ടത് പണി കിട്ടി. ജലദോഷം, ചുമ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പം ഈ ഒരു രീതിയിലിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ റാണിപുരം എത്തി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഭയങ്കര ചൂടാന്നുള്ളത്. ആ ഒരു അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഉടുമ്പന്നൂർ വീടിൻ്റെ അത്രയും ചൂടൊന്നും ഇല്ല, അത്രയും പ്രശ്നം ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിരുന്നാലും ഒരു ആശ്വാസമൊക്കെ ഉണ്ട്. പക്ഷേ ഈ റബ്ബർ തോട്ടം വെട്ടിയ പിന്നെ ഭയങ്കര പാടാണ്, ചൂടും പുകച്ചിലും. എനിക്ക് ആകെ കൂടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഫുള്ള് റാണിപുരം ഫുള്ള് തണുപ്പാണല്ലോ, അപ്പോൾ അതൊരു ആശ്വാസമായിരുന്നു കേട്ടോ. നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് ചെറുതായിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കള്ളാറേക്കാണ് കേട്ടോ പോകുന്നത്. വേറെ ഒന്നിനല്ല, അൽഫാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കള്ളാറ് പള്ളിയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ ഉറൂസാന്ന് തോന്നുന്നു. അപ്പോൾ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തെല്ലാം കിടിലനായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അജ്മീറാണ് കേട്ടോ പോയി വാങ്ങിയത്. ഞങ്ങൾ കാറിലിരുന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ പോയിട്ട് വന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. നമ്മളവിടെ നിന്ന് അൽഫാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഇക്ക ബസ്സിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണമല്ലോ, ചൂട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കൊള്ളില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അജ്മീറാണ് കേട്ടോ എല്ലാവർക്കും വിളമ്പുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം എന്താണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.